മനു കോളേജിൽ നിന്ന് വന്നപ്പോൾ എല്ലാവരും അവനെ കാത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. എന്താണ് എല്ലാവരും ഉണ്ടല്ലോ, എന്തു പറ്റി? അവർ നിൽക്കുന്നത് കണ്ട് അവൻ തന്നെ ചോദിച്ചു. മനു, നിനക്ക് വേണ്ടി വിവാഹം ഉറപ്പിച്ച പെൺകുട്ടി വേറൊരാളുടെ കൂടെ ഒളിച്ചോടിപ്പോയി, വല്യച്ഛൻ പറഞ്ഞു. അവൻ കുറച്ചു നേരം മിണ്ടാതെ നിന്നു. നീ എന്താ മനു ഒന്നും മിണ്ടാതെ നിൽക്കുന്നേ? രാമൻ സംശയത്തോടെ ചോദിച്ചു. അതിന് ഞാനെന്ത് പറയാൻ, കല്യാണം മുടങ്ങി, അതിനിപ്പോ എന്താ പ്രശ്നം? ഇതൊക്കെ നടക്കുന്നതല്ലേ. പക്ഷെ നിശ്ചയിച്ച മുഹൂർത്തത്തിൽ നിന്റെ വിവാഹം നടത്താൻ തന്നെയാ ഞങ്ങളുടെ തീരുമാനം. അച്ഛൻ എന്തായി പറയുന്നേ? കല്യാണം എന്ന് പറയുന്നത് എന്തേലും കളിത്തമാശയാണോ? തമാശയല്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ നല്ലതുപോലെ ആലോചിച്ചൊരു തീരുമാനം എടുത്തത്. നമുക്കെല്ലാവർക്കും അറിയുന്ന പെൺകുട്ടി തന്നെയാ. ഇനിയുള്ള നിന്റെ ജീവിതത്തിൽ അവൾക്കല്ലാതെ മറ്റൊരാൾക്കും വരാനും കഴിയില്ല. എന്താ നിങ്ങളീ പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. നമ്മുടെ ആനിമോളെ നിനക്ക് വേണ്ടി ഞങ്ങൾ കണ്ടുപിടിച്ച പെൺകുട്ടി. അത് കേട്ടതും അവൻ ഞെട്ടി എല്ലാവരെയും നോക്കി. ഒന്നും മിണ്ടാതെ അവൻ റൂമിലേക്ക് പോയി. ഏട്ടാ, അവന് ഇഷ്ടമാവില്ലേ? ലക്ഷ്മി രാമനോട് ചോദിച്ചു. നീ ഒന്ന് സമാധാനിക്ക്, അവന് പെട്ടെന്ന് കേട്ടതിന്റെ ഷോക്കിലായിരിക്കും. എല്ലാവർക്കും അതേ അഭിപ്രായം തന്നെയായിരുന്നു. കുഞ്ഞുനാൾ മുതൽ മനു അവൾക്ക് ഇച്ചുവാണ്. എന്തിനും ഏതിനും അവൻ വേണം അവൾക്ക്. അവൻ്റെ അടുത്ത് മറ്റ് പെൺകുട്ടികൾ ഇരിക്കുന്നതോ അവൻ വേറെ പെൺകുട്ടികളോട് മിണ്ടുന്നതോ അവൾക്കിഷ്ടമല്ലായിരുന്നു. അങ്ങനെ അവൻ ചെയ്താൽ അവൻ്റെ കവളിൽ കടിച്ചുകൊണ്ട് അവൾ ഓടിപ്പോകും. പിന്നെ കൂട്ടുകൂടണമെങ്കിൽ അമ്പലക്കുളത്തിലെ താമരയും മുത്തശ്ശിമാവിലെ മാമ്പഴവും വേണം. അതുപോലെ അവനും അവളെ ജീവനായിരുന്നു. ഒരു കുഞ്ഞു മുള്ളുകൊണ്ട് പോലും അവൾക്ക് വേദനയാകുന്നത് അവന് സഹിക്കില്ല. അവൻ്റെ പാറുവായിരുന്നു അവൾ. പിന്നീട് വലുതായപ്പോൾ രണ്ടുപേരും പരസ്പരം ഒരുപാട് അകലം വന്നു. എന്നാൽ ഇരുവരുടെയും ഉള്ളിൽ അവരുണ്ടായിരുന്ന സ്നേഹം പ്രണയമായി മാറിയിരുന്നു. പക്ഷെ പരസ്പരം തുറന്നു പറയാതെ ഉള്ളിൽ വെച്ചുകൊണ്ട് നടന്നു. മനുവിൻ്റെ ഉള്ളിൽ അവരുടെ കുട്ടിക്കാലമായിരുന്നു. എടാ വിഷ്ണു, നീ എവിടെയാ? ഞാനിവിടെ നമ്മുടെ കോട്ടയിലുണ്ട്. എന്താടാ? എനിക്കിന്നൊരു ഫുള്ള് വേണം. എന്തിനാടാ? ഞാൻ പറയുന്നത് നീ കേട്ടാ മതി. ഓ തമ്പ്ര, ഞാനിപ്പം എത്തിക്കാം, നീ വന്നാ മതി. ഓക്കെ, ഞാൻ ഇതാ വരുന്നു. വിഷ്ണുവും മനുവും കുട്ടിക്കാലം മുതലേ ഫ്രണ്ട്സാണ്. മനുവിൻ്റെ വീടിൻ്റെ കുറച്ച് അപ്പുറമാണ് അവൻ്റെ വീട്. അവൻ്റെ വീട്ടിൽ അവനും അവൻ്റെ അമ്മയും ഭാര്യയും മോളും മാത്രമാണ്. ഞെട്ടണ്ട, ചെക്കൻ നേരത്തെ കെട്ടി. ഒളിച്ചോട്ടമായിരുന്നു. ഒരു മുസ്ലിം പെൺകുട്ടി. ആദ്യമൊക്കെ പ്രശ്നമുണ്ടായിരുന്നു. ഇപ്പൊ കൊച്ചുണ്ടായപ്പോൾ അതെല്ലാം സോൾവായി. എല്ലാത്തിലും സപ്പോർട്ടായിട്ട് നമ്മുടെ കൊമ്പൻ തന്നെയാണ് ഉണ്ടായിരുന്നത്. വിഷ്ണുവിനറിയാത്ത ഒന്നുമില്ല മനുവിൻ്റെ ജീവിതത്തിൽ. തിരിച്ചും അവരങ്ങനെ തന്നെയാണ്. എടാ പതിയെ കുടിക്കടാ, കൂമ്പ് വാടും. ഒക്കെ വാടട്ടെ, മനു കുഴഞ്ഞ നാവുകൊണ്ട് പറഞ്ഞു. അല്ല, നിനക്ക് എന്താ ഇപ്പൊ പ്രശ്നം? ഇന്ന് നിശ്ചയം കഴിഞ്ഞ് വീട്ടിൽ തന്നെ നിൽക്കണ്ട നീ കള്ള് മോന്താൻ ഇങ്ങോട്ട് കെട്ടിയെടുത്ത എന്തിനാ? എടാ അവളില്ലേ എൻ്റെ പാറു, അവൾക്കെന്നെ ഇഷ്ടമല്ലടാ. എൻ്റെ കല്യാണം ഉറപ്പിച്ചിട്ട് പോലും അവളുടെ മുഖത്തൊരു സങ്കടം പോലും ഇല്ല. എല്ലാവരുടെയും കൂടെ അവൾ അടിച്ചു പൊളിച്ച് ഹാപ്പിയായിട്ട് നടക്കുക. അതാണോ ഇത്ര വലിയ കാര്യം? വിഷ്ണു ചിപ്സ് വായിലേക്ക് ഇട്ടുകൊണ്ട് ചോദിച്ചു. പോടാ.
നീ എന്തോന്നടാ, ഒരു അധ്യാപകനല്ലേ? പിന്നെ നീ ഇപ്പം എന്താ പറഞ്ഞത്? പിന്നെ ഞാനെന്ത് പറയണം? നിനക്ക് അവളെ ഇഷ്ടമാണെങ്കിൽ അത് നീ അവളോട് തുറന്ന് പറയണം. അതല്ലാതെ ഇവിടെ കിടന്ന് കള്ളു കുടിച്ച് വായെ തോന്നി വിളിച്ചു പറയല്ല വേണ്ടത്. വിഷ്ണു അവനോട് ദേഷ്യത്തിൽ പറഞ്ഞു. എടാ, അവള് കുഞ്ഞല്ലേ? എൻ്റെ ഇഷ്ടം പറഞ്ഞാ അവളെന്നെ തെറ്റിദ്ധരിച്ചാലോ? ഭാ, എരണം കെട്ടവനെ, പിന്നെ നീ എന്നാ തേങ്ങ കണ്ടാ അവളെ സ്നേഹിച്ചത്? കുഞ്ഞാണ് പോലും. വിഷ്ണു അവനെ നോക്കി പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞു. എടാ, അത് നീ പറഞ്ഞ പോലെ അല്ലടാ. നിനക്കറിയോ, ഞാൻ കുഞ്ഞായിരുന്നപ്പോൾ അവളെനിക്ക് ഇഷ്ടമായിരുന്നു. എൻ്റെ ഈ ചങ്കിൽ അവൾ മാത്രമേ ഉള്ളൂ. ഈ ജന്മം അവളില്ലാതെ എനിക്ക് പറ്റില്ലടാ. മനു അവിടെ കിടന്നുകൊണ്ട് പറഞ്ഞു. എടാ, ഇപ്പോഴും ടൈമുണ്ട്, നീ തുറന്നു പറ. എന്നാലല്ലേ അവൾക്ക് ഇഷ്ടമാണോ അല്ലയോ എന്ന് അറിയുന്നത്. പ്രണയമൊക്കെ തോന്നിയാൽ തുറന്നു പറയണം. അതല്ലാതെ പറയാതെ പേടിച്ച് നടന്നാ ജീവിതകാലം മുഴുവനും ഇങ്ങനെ നീറി നടക്കേണ്ടി വരും. വേണ്ട, ഞാൻ ഇഷ്ടം തുറന്നു പറഞ്ഞ് അവൾക്കെന്നെ ഇഷ്ടമല്ലെന്ന് കേൾക്കാൻ എനിക്ക് പേടിയാ. എൻ്റെ ഇഷ്ടം അത് ഈ നെഞ്ചിൽ ഇങ്ങനെ കിടന്നോട്ടെ, ആരും ആരും അറിയണ്ട. പുല്ല്, നീയേ ഇവിടെ കിടന്ന് മാനസമൈന പാടിക്കോ. പിന്നെ പൊന്നു മോനൊരു കാര്യം ഓർത്തോ, നിന്റെ കല്യാണ നിശ്ചയം കഴിഞ്ഞിരിക്കുവാ. നിന്റെ ജീവിതത്തിൽ വരുന്ന ആ പെൺകുട്ടിയെ ഇതിൻ്റെ പേരിൽ നീ വിഷമിപ്പിക്കാൻ പാടില്ല. അതിന് ഈ വിവാഹം നടക്കാൻ പോകുന്നില്ലല്ലോ. എന്താ? പതുക്കെ അലറടാ ശവമേ. നീ ഇപ്പം എന്താ പറഞ്ഞേ? ഈ വിവാഹം നടക്കില്ല. ആ പെണ്ണിന് വേറൊരു ചെറുക്കനെ ഇഷ്ടമാ. പെണ്ണ് കാണാൻ വന്ന സമയത്ത് തന്നെ അവൾ എന്നോടത് പറഞ്ഞിരുന്നു. എന്നാ പിന്നെ അന്ന് തന്നെ ഇത് വേണ്ടെന്ന് വെക്കാമായിരുന്നില്ലേ? ആ കൊച്ചിന് പേടിയാ അതിൻ്റെ വീട്ടുകാരെ. അവരുടെ നിർബന്ധത്തിനാ അവൾ വിവാഹത്തിന് സമ്മതിച്ചത്. ഞാനിതിൽ നിന്ന് പിന്മാറിയാൽ അവർ വേറെ ആളെ കൊണ്ട് അവളെ കെട്ടിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു വിവാഹത്തിന് കുറച്ച് ദിവസം മുൻപേ അവൾ സ്നേഹിക്കുന്ന ചെറുക്കൻ്റെ കൂടെ പൊയ്ക്കോളാൻ. എടാ മനു, നിനക്കെന്താ ശരിക്കും ഭ്രാന്തുണ്ടോ? ഇതൊക്കെ പിന്നീട് ആരെങ്കിലും അറിഞ്ഞാലോ? ആരറിയാൻ, ഇഷ്ടപ്പെടുന്നവർ തമ്മിൽ വിവാഹം കഴിക്കുന്നേ തെറ്റില്ല. പിന്നെ അവൾ സ്നേഹിക്കുന്ന നല്ല പയ്യനാണ്, ക്രിസ്ത്യനാണെന്നേ ഉള്ളൂ. അവൻ്റെ അപ്പനും അമ്മയ്ക്കും കുഴപ്പമില്ല. നല്ല പയ്യനാ, പട്ടാളത്തിലാ. അയ്യോ, എന്തോ ഒരു പുണ്യപ്രവൃത്തി ചെയ്ത പോലെയുള്ള അവൻ്റെ പറച്ചിൽ കേട്ടാ ഒറ്റ തല്ല് വെച്ച് തന്നാലുണ്ടല്ലോ. നിന്റെ വീട്ടിൽ ഇത് അറിയുമ്പോൾ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് നീ ആലോചിച്ചിട്ടുണ്ടോ? കുറച്ച് ദിവസം വിഷമം കാണും, പിന്നെ അതങ്ങ് മാറിക്കോളും. അമ്മയ്ക്ക് വേണ്ടിയാ ഇത് ഇതുവരെ കൊണ്ടെത്തിച്ചത്. ഇതിങ്ങനെ ആകുമ്പോൾ അമ്മയുടെ നിർബന്ധം അങ്ങ് കുറയും. എടാ, എന്നാലും എത്ര നാൾ നീ ഇങ്ങനെ പോകും? എനിക്കെൻ്റെ പാറു മതി. അവളല്ലാത്ത ഈ ജന്മം എനിക്ക് പറ്റില്ലടാ. മനു കണ്ണുകൾ അടച്ചുകൊണ്ട് പറഞ്ഞു. എൻ്റെ ദൈവമേ, ഇതൊരു വല്ലാത്ത പ്രണയം തന്നെ. ഇനിയിപ്പോ ആ കൊച്ചിൻ്റെ ഉള്ളിലും ഇവനുണ്ടെങ്കിലോ? വിഷ്ണു അവനെ നോക്കി നെടുവീർപ്പിട്ടു. ഡാ കൊച്ചു, വാതിൽ തുറക്ക്. സൂര്യ വാതിലിൽ തട്ടി വിളിച്ചു. അപ്പോഴാണ് മനു കണ്ണുകൾ തുറന്ന് ചിന്തകളിൽ നിന്നും ഉണരുന്നത്. അവൻ ചെന്ന് വാതിൽ തുറന്നു. പുറത്ത് വിശ്വയും സൂര്യയും ഏട്ടത്തിമാരും മഹിയും ഒക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. എന്താ ഏട്ടാ, എന്താ നിന്റെ തീരുമാനം? നിനക്ക് സമ്മതമാണോ? സൂര്യ ചോദിച്ചു.
സൂര്യ ചോദിച്ചു. ഇഷു സമ്മതിച്ചോ? വല്യപ്പച്ചൻ സംസാരിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്, വിശ്വ പറഞ്ഞു. മനു, നിനക്ക് ആനിയെ ഇഷ്ടമാണോ? മഹി വീണ്ടും ചോദിച്ചു. എനിക്ക് ഇഷ്ടക്കുറവൊന്നുമില്ല, പക്ഷേ ഈ കല്യാണത്തിന് അവളുടെ പൂർണ്ണ സമ്മതം വേണം. ഇല്ലെങ്കിൽ എനിക്ക് ഈ കല്യാണത്തിന് സമ്മതമല്ല. മനു അവരെ നോക്കി മറുപടി പറഞ്ഞു. അവൾക്ക് സമ്മതമാണ്. എല്ലാവരും ശബ്ദം കേട്ട ഭാഗത്തേക്ക് നോക്കി. മനുവിൻ്റെ അമ്മ അവൻ്റെ അടുത്തേക്ക് വന്ന് പറഞ്ഞു. അത് കേട്ടതും എല്ലാവർക്കും സന്തോഷമായി. ആനയുടെ സമ്മതം അറിഞ്ഞതും എല്ലാവർക്കും സന്തോഷം തോന്നി. കൂടുതൽ സന്തോഷം തോന്നിയത് അവളുടെ ഇച്ഛായന്മാർക്കായിരുന്നു. കാരണം അവർക്ക് മനുവിനെ ഒത്തിരി ഇഷ്ടമാണ്. ഒപ്പം അവരുടെ ഉള്ളിലും ആനിയെ മനു വിവാഹം കഴിക്കണം എന്ന ആഗ്രഹവും ഉണ്ടായിരുന്നു. രണ്ട് വീടുകളും കല്യാണത്തിന് വേണ്ടി ഒരുങ്ങി. എല്ലാവിധ ആർഭാടത്തോടെയാ കല്യാണം നടത്തുന്നത്. മഞ്ഞൾ കല്യാണം, മൈലാഞ്ചി കല്യാണം എല്ലാം നടത്തി. അതിനിടയിൽ ആനിയും മനുവും പരസ്പരം കണ്ടെങ്കിലും ഒന്നും മിണ്ടിയില്ല. രണ്ട് വീട്ടുകാരും ഒത്തിരി സന്തോഷത്തിലാണ്. അവരും മനസ്സുകൊണ്ട് ഈ വിവാഹം ആഗ്രഹിച്ചിരുന്നു. മനുവും ഇഷുവും തമ്മിലുള്ള തല്ലുകൂടൽ കണ്ടുകൊണ്ട് എന്തോ അവർ ഈ ആലോചന മുന്നോട്ട് വെക്കാതിരുന്നത്. പക്ഷെ എല്ലാവരുടെയും ആഗ്രഹം പോലെ അവർ രണ്ടുപേരുടെയും വിവാഹം നടക്കാനായിരുന്നു ദൈവത്തിന്റെ നിശ്ചയവും. കല്യാണത്തിന്റെ അന്ന് മംഗലത്ത് കൺവെൻഷൻ ഹാളിൽ എല്ലാവിധ ആർഭാടത്തിലും കതിർമണ്ഡപം ഒരുങ്ങി. ആളുകൾ വന്നു തുടങ്ങി. ഇരുവീട്ടുകാരും എല്ലാവരെയും സ്വീകരിച്ചിരുത്തുന്ന തിരക്കിലാണ്. ആനിയും ജെനിയും റെസ്റ്റ് റൂമിൽ ഇരിക്കുകയാണ്. ഒരു റെഡ് കളർ സാരിയാണ് അവളുടെ വേഷം. ആഭരണങ്ങളും മേക്കപ്പും എല്ലാം ചെയ്ത് അവൾ റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. എടി ആനി, നിനക്ക് ടെൻഷനുണ്ടോ? ആ, ചെറുതായിട്ട്. എടി, നിന്റെ ചേട്ടന് ശരിക്കും എന്നെ ഇഷ്ടമായിട്ടാണോ കല്യാണം കഴിക്കുന്നത്? അതൊന്നും എനിക്കറിയില്ല, പക്ഷെ അങ്ങേരുടെ മുഖത്തൊരു പ്രത്യേക തെളിച്ചമുണ്ട്. എന്തായാലും നിനക്ക് ചേട്ടനെ ഇഷ്ടമല്ലേ? ആ ഇഷ്ടം വെച്ച് കെട്ടുകഴിഞ്ഞ് നീ അങ്ങേരെ അങ്ങ് വീഴ്ത്തിക്കോ. ജെനി വലിയ കാര്യം പറയും പോലെ അവളോട് പറഞ്ഞു. മോളെ ജെനി, വീഴ്ത്താൻ പോകുന്നത് ചക്കയോ മാങ്ങയോ അല്ല, നിന്റെ ചേട്ടനെയാണ്. അങ്ങേർക്ക് എന്നെ കാണുമ്പോൾ തന്നെ ചൊറിച്ചിലാണ്. അങ്ങേരെന്നെ ചൊറിയുമ്പോൾ ഞാൻ മാന്തും. പിന്നെയുള്ളത് നിനക്കറിയാലോ. ശരിയാ, മംഗലത്തെ കൊമ്പനെ വീഴ്ത്താൻ നിന്റെ തറവേലയൊന്നും പറ്റില്ല. നല്ല അടാർ ഐറ്റം തന്നെ വേണം. അതാണ്, അങ്ങേര് ഒറ്റ കൊമ്പനാണ്. ഞാൻ പ്രണയമാണെന്ന് ചെന്ന് പറഞ്ഞാൽ എൻ്റെ തല തല്ലി പൊട്ടിക്കും. അല്ലടി, നിങ്ങൾ രണ്ടുപേരും കുഞ്ഞിലെ നല്ല കൂട്ടായിരുന്നല്ലോ, പിന്നെ എന്തിനാ അടിച്ചു പിരിഞ്ഞത്? എടി, അത് കുഞ്ഞിലെ മുതൽ എനിക്ക് അങ്ങേരെ ഇഷ്ടമായിരുന്നു. അതെങ്ങാനും അങ്ങേരറിഞ്ഞ് എന്നെ പെങ്ങള് വല്ലതും ആക്കിയാലോന്നോർത്ത് ഞാൻ തന്നെ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തതാണ്. പക്ഷെ വലുതാകുമ്പോൾ ഇതിങ്ങനെ അടിയും വഴക്കുമാകുമെന്ന് ഞാനും തീരെ പ്രതീക്ഷിച്ചില്ല. ഞങ്ങളുടെ വഴക്കിന് തുടക്കമുണ്ടായത് പുതുശ്ശേരിയിലെ ജിതേഷില്ലേ, അവനോട് കൂട്ടുകൂടിയത് നിന്റെ ഏട്ടന് പറ്റിയില്ല. പല പ്രാവശ്യം അവനോട് മിണ്ടരുതെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ കേട്ടില്ല. ഞാൻ അവനോട് മിണ്ടാൻ തുടങ്ങിയത് തന്നെ നിന്റെ ഏട്ടൻ എന്നോട് പിണങ്ങാൻ വേണ്ടിയാ. അല്ലെങ്കിൽ എൻ്റെ ഉള്ളിൽ നിന്റെ ഏട്ടനോട് തോന്നുന്ന ഫീലിങ്സ് പുറത്തു വരുമെന്ന പേടി കൊണ്ടായിരുന്നു. ഒരു ദിവസം സ്കൂൾ വിട്ടു വരുന്ന അന്ന് അവൻ എന്നോട് മോശമായിട്ടെന്തോ പറഞ്ഞു. അതിന് കവലയെ വെച്ച് ഞാൻ അവനെ തല്ലി. അവൻ എന്നെ തല്ലാൻ വന്നപ്പോൾ തടഞ്ഞത് ഇച്ചുവാണ്. അവനെ തല്ലി എൻ്റെ നേർക്ക് നേരെ തിരിഞ്ഞ് എനിക്കിട്ടു അങ്ങേരൊന്ന് തന്നു. അന്ന് അങ്ങേര് പറഞ്ഞത് നിനക്ക് ഓർമ്മയില്ലേ? ഹാ, ഒരു നെടുവീർപ്പോടെ ജെനി അന്നത്തെ സംഭവം ഓർത്തു. ആനയും ജെനിയും ചെറിയും ചേർന്ന് സ്കൂളിൽ പോയി വരുമ്പോഴാണ് ജിതേഷ് അവരുടെ അടുത്തേക്ക് വരുന്നത്. ജെനിയും ചെറിയും എന്തോ വാങ്ങാൻ പോയ നേരം ആനയും ജിതേഷും സംസാരിച്ച് നിൽക്കുകയാണ്. ഇടയിൽ ജിതേഷ് വല്ലാതെ മോശമായി പെരുമാറിയതും ആനയെ ഒന്നിട്ട് പൊട്ടിച്ചു. പെണ്ണ് ദേഷ്യം കുറച്ച് കൂടുതലാണ്, കുറച്ച് മതി അടിക്കാൻ.
തിരിച്ചവൻ തല്ലാൻ നിന്നപ്പോ മനു അങ്ങോട്ടേക്ക് വന്ന് അവനെ പെരുമാറി അവനെ അവിടുന്ന് ഓട്ടിച്ചു വിട്ടു. ആനി ഒന്ന് പൊട്ടിക്കുമ്പോഴാണ് ജെനിയും ചെറിയ അങ്ങോട്ട് വരുന്നത്. ഇപ്പൊ നിനക്ക് സമാധാനമായല്ലോ. പല പ്രാവശ്യം നിന്നെ ഞാൻ വാൺ ചെയ്തതാണ്. ഇത്തിരിയെങ്കിലും നിനക്കെന്നെ വിലയുണ്ടാകുമെന്ന് കരുതി. പക്ഷെ വേണ്ട, ഇനി മുതൽ നിന്റെ ഒരു കാര്യത്തിനും ഞാൻ ഇടപെടില്ല. അത്രയും പറഞ്ഞ് അവൻ അവിടെ നിന്നും പോയി. ഇതൊക്കെ സ്വയം വരുത്തി വെച്ചതല്ലേ, അനുഭവിച്ചോ. ജെറി അതും പറഞ്ഞ് ആനിയെ തറപ്പിച്ചു നോക്കി. ആനി ഒന്നും മിണ്ടാതെ കണ്ണുകൾ നിറച്ച് മനുവിനെ നോക്കി നിന്നു. അവൻ അടിച്ച കവളിൽ കൈവച്ചതും അവളൊന്ന് എരിവ് വലിച്ചു. കൊമ്പൻ. ആനി അവനെ നോക്കി പിറുപിറുത്തു. മോളെ കൊച്ചു എത്തി. ആരോ വന്ന് പറഞ്ഞതും അവളുടെ നെഞ്ചിടി പേറി. അവൾ കൈകൾ കൂട്ടിത്തിരുമി. എടി ജെനി, എനിക്ക് പേടിയാവുന്നു. ആനി ജെനിയെ നോക്കി പറഞ്ഞു. നീ പേടിക്കണ്ട, ജസ്റ്റ് ഒരു കല്യാണമല്ലേ. ജെനി കൂളായി പറഞ്ഞു. പോടി പട്ടി. അവൾ പല്ല് കടിച്ചു. ജെനി വളിച്ച ചിരി ചിരിച്ചു. മനു വന്നതും സണ്ണിയും ആൽഫിയും ചേർന്ന് അവന്റെ കഴുത്തിൽ മാലയിട്ട് അവനെ മണ്ഡപത്തിൽ കൊണ്ടിരുത്തി. പൂജാരി പറഞ്ഞതും ആനിയെ വിളിക്കാൻ പോയി. ആനിയെ കൂട്ടാൻ ആളുകൾ വന്നത് അവൾ അവരോടൊപ്പം നടന്നു. സർവാഭരണ വിഭൂഷിതയായി അവൾ താലപ്പൊലിയുടെ അകമ്പടിയോടെ മണ്ഡപത്തിലേക്ക് വല്യപ്പച്ചന്റെ കയ്യിൽ പിടിച്ചുകൊണ്ടുവന്നു. അവന്റെ കണ്ണുകളിൽ അവളിൽ തന്നെയായിരുന്നു. ചുവന്ന ബോർഡറിൽ കസവിന്റെ സാരിയിൽ അണിഞ്ഞൊരുങ്ങി വരുന്നവളെ കണ്ടവന്റെ കണ്ണുകൾ വിടർന്നു. അവന്റെ ഉള്ളിൽ അവന്റെ വർഷങ്ങളായി മനസ്സിൽ കൊണ്ടു നടന്ന പ്രണയം സ്വന്തമാക്കുന്നതിലുള്ള സന്തോഷം നിറഞ്ഞു. അവനെ നോക്കി നിന്ന വിഷ്ണുവിന്റെ കണ്ണിലും അവന്റെ സന്തോഷം അറിയാൻ കഴിയുന്നുണ്ടായിരുന്നു. മണ്ഡപത്തിനു ചുറ്റും വലം വെച്ച് അവന്റെ വാമഭാഗത്തേക്ക് അവൾ വന്നിരുന്നു. എല്ലാവരുടെ അനുഗ്രഹത്തോടെ അവൻ അവളുടെ കഴുത്തിൽ താലി ചാർത്തി. ഒരു നുള്ളു സിന്ദൂരം നെറ്റിയിൽ ഇട്ടുകൊടുത്തു. ഇശാൻവി ബെഞ്ചമിൻ ഇനി മുതൽ ഈ കൊമ്പന്റെ പെണ്ണാണ്. അവളുടെ ചെവിയിൽ മന്ത്രണം പോലെ അവൻ പറഞ്ഞു. അവന്റെ പറച്ചിൽ കേട്ടതും അവൾ ഞെട്ടി അവനെ നോക്കി. അവൻ അവൾക്ക് നേരെ സൈറ്റടിച്ച് കാണിച്ചു. ചുണ്ടുകൂർപ്പിച്ച് ഉമ്മ കൊടുത്തു. അവന്റെ അങ്ങനെ ഒരു ഭാവം ആദ്യമായിട്ടാണ് കാണുന്നത്. അവന്റെ മാറ്റത്തിൽ ആനി ശരിക്കും ഞെട്ടിയിരുന്നു. അവളുടെ നോട്ടം കണ്ട് അവന് ചിരി വന്നു. അവൻ കുസൃതിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചിരിച്ചു. ചടങ്ങുകളെല്ലാം പൂർത്തിയാക്കിയ ആനിയെ ഡ്രസ്സ് മാറാൻ കൊണ്ടുപോയി. മനു കൊടുത്ത മാമ്പഴ കളർ പുടവയിൽ അണിഞ്ഞൊരുങ്ങി വന്ന ആനിയെ കാണാൻ വല്ലാത്തൊരു ഭംഗിയുണ്ടായിരുന്നു. അവന്റെ കണ്ണുകൾ അവളിൽ തന്നെ നോക്കി നിന്നു. എടാ അളിയാ, പതുക്കെ നോക്കടാ. ആൽഫി വന്നവനെ തട്ടിക്കൊണ്ട് പറഞ്ഞു. അവന്റെ പറച്ചിൽ കേട്ട് ബാക്കിയുള്ളവരും ചിരിച്ചു. മനു പിന്നെ ഇതൊന്നും തന്നെ ബാധിക്കില്ല എന്ന പോലെ അങ്ങനെ തന്നെ നിന്നു. എല്ലാവരും കല്യാണ പെണ്ണിനെയും ചെക്കനെയും വിഷ് ചെയ്തു. കോളേജിൽ നിന്ന് ആരും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആനിക്കത് വലിയൊരു ആശ്വാസമായിരുന്നു. കുറച്ചു കഴിഞ്ഞ് ജെനി അവളുടെ അടുത്തേക്ക് വന്നു. ഒപ്പം ജെറിയും. പിന്നെ മൂന്നും കൂടി സെൽഫി എടുത്ത് മറിഞ്ഞു എന്ന് തന്നെ പറയാം. അവരുടെ ഫോണിലെടുക്കലൊക്കെ കഴിഞ്ഞ് ഫോട്ടോഗ്രാഫറെ കൊണ്ടും എടുപ്പിച്ചു. അവരെ വെറുപ്പിക്കുകയായിരുന്നു പിള്ളേര്. മനു ഇതെല്ലാം കണ്ടുകൊണ്ട് നിന്നെങ്കിലും ഒന്നും പറയാൻ നിന്നില്ല. അവസാനം ഫോട്ടോ എടുപ്പ് കഴിഞ്ഞ് മൂന്ന് പേരും ഫുഡ് കഴിക്കാന്ന് പറഞ്ഞ് പോകാൻ നിൽക്കുമ്പോഴാണ് മനു അവരെ പിടിച്ചു വെച്ചത്. എങ്ങോട്ടാ ഈ തുള്ളിച്ചാടി പോകുന്നേ? മനു ആനിയുടെ കയ്യിൽ പിടിച്ച് കലപ്പിച്ച് ചോദിച്ചു. ഏട്ടാ, ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് വരാം, ജെനി അവനോട് പറഞ്ഞു. നിങ്ങൾ പോയി കഴിച്ചോ, മനു ജെറിയൻ ജെനിയെ നോക്കി പറഞ്ഞു. അതേട്ടാ, പറഞ്ഞത് കേൾക്ക് ജെനി. മനു ശബ്ദമുയർത്തിയതും അവർ ആനിയെ നോക്കി അവിടെ നിന്നും പോയി. ഷോ, എന്തൊരു കഷ്ടമാണ്. അതെ, എനിക്ക് വിശക്കുന്നു, ആനി ചുണ്ടു കൂർപ്പിച്ച് മനുവിനോട് പറഞ്ഞതും മനു ചിരിച്ച് മുഖം താഴ്ത്തി അവളുടെ കൂർപ്പിച്ച ചുണ്ടിലൊന്ന് മുത്തി. ആനി ഞെട്ടി അവനെ നോക്കി. ക്യാമറാമാൻ അത് കൃത്യമായി ക്യാമറയിലും പതിപ്പിച്ചു.
എന്താടി ഗുണ്ടുമണി നോക്കണേ? മനു അവളുടെ നോട്ടം കണ്ട് ചോദിച്ചു. അവൾ ഒന്നുമില്ലെന്ന് ചുമലനക്കി അവന്റെ അടുത്ത് നിന്നും കുറച്ച് മാറി നിന്നു. ദൈവമേ, ഇങ്ങേര് ഇത്രയ്ക്ക് റൊമാൻറ്റിക് ആയിരുന്നോ? എൻ്റെ ഭഗവാനെ, എന്നെ കാത്തോളണേ, ആനി മനസ്സിൽ പറഞ്ഞു. അപ്പോഴാണ് സൂര്യ അവരെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വിളിക്കാൻ വന്നത്. രണ്ടുപേരെയും അടുത്തിരുത്തി ഒരു വലിയ വാഴയിലെ ചോറ് വിളമ്പിക്കൊടുത്തു. അത് കണ്ടത് മനു എല്ലാവരെയും ഒന്ന് തറപ്പിച്ചു നോക്കി. മോനെ മനു, വേണ്ട, നോട്ടം വേണ്ട. നീ ഞങ്ങളുടെ കല്യാണത്തിന് കഞ്ഞി കുടിപ്പിച്ചത് ഇപ്പോഴും ഞങ്ങളാരും മറന്നിട്ടില്ല, വിശ്വ അവനോട് പറഞ്ഞു. അതെ ഏട്ടാ, അതിനെന്തിനാ എന്നെ ഇതിൽ കൂട്ടുന്നേ? ആനി അവനോട് ചോദിച്ചു. മോളെ ആനി, ഈ കല്യാണം എന്ന് പറയുന്നത് സുഖവും ദുഃഖവും പരസ്പരം പങ്കിടണം. അതുകൊണ്ട് കല്യാണ ദിവസം തന്നെ അത് ശീലമാക്കി മുന്നോട്ട് പൊക്കോട്ടെ, സൂര്യ വന്ന് അവളോട് പറഞ്ഞ് ചോറിലേക്ക് കറി വിളമ്പിക്കൊടുത്തു. ആനി അവനെ കൂർപ്പിച്ചൊന്ന് നോക്കി കണ്ണുരുട്ടി. പപ്പടം പൊടിച്ചു കഴിക്കാൻ നിന്നതും ആൽഫി അവളുടെ കയ്യിൽ പിടിച്ചു. ഇനി എന്താ? ആനി സംശയത്തോട് ചോദിച്ചു. ദേ, ആദ്യത്തെ പിടിച്ചോറ് അവന് കൊടുക്ക്. അവൾ മനുവിനെ നോക്കി. അവളുടെ കയ്യിലുള്ളത് അവന് നേരെ നീട്ടി. എടാ മനു, നീയും കൊടുക്ക്, സൂര്യൻ പറഞ്ഞു. ഏതായാലും അവളുടെ കയ്യിലായി. ഇനി ഇത് മുഴുവൻ അവൾ എനിക്ക് വാരിത്തരും. നിങ്ങൾ പോകാൻ നോക്ക്, മനു എല്ലാരെയും നോക്കി പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ അതിനെൻ്റെ പട്ടി തരും എന്ന് മനസ്സിൽ പറഞ്ഞ് അവനെ കണ്ണുരുട്ടി അവളും നോക്കി. അവൻ്റെ മറുപടി കിട്ടിയതും ബാക്കിയുള്ളവരെല്ലാം അവിടെ നിന്നും പോയി. ആനി ഒരു ഉരുള കഴിച്ച് അടുത്ത ഉരുള കഴിക്കാൻ നിന്നതും അവളുടെ കയ്യിൽ പിടി വീണു. എടി, എനിക്ക് തരാൻ പറഞ്ഞോ? തന്നെ കഴിച്ചോ, കൈക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? അവൾ അവനെ പുച്ഛിച്ചുകൊണ്ട് ചോദിച്ചു. കൈക്ക് കുഴപ്പമില്ല, പക്ഷെ വേറൊരു കുഴപ്പമുണ്ട്. എന്താ? പറയില്ല, കാണിച്ചു തരാം. അവൻ അവളുടെ അടുത്തേക്ക് വന്ന് പറഞ്ഞു. വേണ്ട, ഞാൻ ഞാൻ തരാം, ആനി വേഗം പറഞ്ഞുകൊണ്ട് അവന് ചോറ് വാരിക്കൊടുത്തു. അവൻ ചിരിയോട് അത് വാങ്ങിക്കഴിച്ചു. ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞ് കുറച്ചു നേരം കൂടി അവിടെ നിന്ന് ഫോട്ടോ എടുക്കലും മറ്റും കഴിഞ്ഞ് അവർ വീട്ടിലേക്ക് പോകാനിറങ്ങി. തൊട്ടടുത്ത വീടായതുകൊണ്ട് തന്നെ ആർക്കും സങ്കടം ഉണ്ടായിരുന്നില്ല. എങ്കിലും അവളെ ചേർത്ത് പിടിച്ച് അവളെ മനുവിൻ്റെ കയ്യിലേക്ക് അവളുടെ കൈ വെച്ചു കൊടുത്തു. കൊച്ചു, നിന്നോട് കൂടുതലൊന്നും പറയേണ്ടതില്ല, എങ്കിലും പറയുവാ, ഞങ്ങളുടെ കൊച്ചിനെ നോക്കിക്കോണേ, വല്യപ്പച്ചൻ അവൻ്റെ വല്യപ്പച്ചൻ അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ ചിരിയോടെ അയാളെ പുണർന്നു. അതിലുണ്ടായിരുന്നു അവന് പറയാനുള്ളത്, ഒരിക്കലും കൈവിടില്ല എന്നുള്ളത്. വീട്ടിലെത്തി മനുവിൻ്റെ അമ്മ കൊടുത്ത നിലവിളക്കുമായി അവൾ ആ വീടിന്റെ പടികൾ കയറി. ഒരുപാട് വന്നിട്ടുണ്ടെങ്കിലും ആദ്യമായി വരുന്നത് പോലെ തോന്നി അവൾക്ക്. വിളക്ക് പൂജാമുറിയിൽ വെച്ച് തൊഴുതു. മരണം വരെ ഈ താലി സിന്ദൂരവും എന്നും എന്നിൽ ഉണ്ടാകണമെന്ന് മനസ്സുരുകി അവൾ പ്രാർത്ഥിച്ചു. പുറത്തേക്കിറങ്ങിയതും അവരെ കാത്ത് ബന്ധുക്കളും വീട്ടുകാരും ഹാളിലിരിപ്പുണ്ടായിരുന്നു. എല്ലാവരും ചേർന്നവർക്ക് മധുരം കൊടുത്തു. കുറച്ചുനേരം അവിടെ ഇരുന്നപ്പോൾ തന്നെ ആനിക്ക് ബോറടിക്കാൻ തുടങ്ങി. അവൾ ജെനിയെ ചുറ്റിനെ നോക്കി. അവിടെയൊന്നും കാണാതെ വന്നതും അവൾ നിരാശയോടെ അവിടെ ഇരുന്നു. മനു ആണെങ്കിൽ വിഷ്ണുവിൻ്റെ കൂടെ പുറത്തേക്ക് എവിടെ പോയതാണ്. മോള് കുരിശിങ്കൽ ബെഞ്ചമിൻ്റെ മകളല്ലേ? അവിടെ വന്ന ബന്ധുക്കളിലൊരു അമ്മായി ചോദിച്ചു. അതെ, ആനി തലയാട്ടി. കൊച്ചിൻ്റെ അമ്മ ഹിന്ദു ആണല്ലേ? അല്ല, മനുഷ്യസ്ത്രീയാണ്.
ആനി അവരെ നോക്കി ചിരിയോടെ പറഞ്ഞു. അത് കേട്ടതും അവരവളെ തറപ്പിച്ചു നോക്കി. കുറച്ച് അടക്കോ ഒതുക്കോ ഉള്ള കൊച്ചിനെ നോക്കായിരുന്നു ഇവർക്ക്. അവരുടെ അടുത്തിരുന്നൊരു സ്ത്രീ പറഞ്ഞു. എന്തിന്, അലമാരി വെച്ച് പൂട്ടാനോ? ആനി അവരെ നോക്കി ചോദിച്ചു. അത് കേട്ടതും അവരുടെ വായടഞ്ഞു. ആനി വാ, ഡ്രസ്സ് മാറാൻ പോകാം. വൈഷ്ണവി അവളെ വന്ന് വിളിച്ചു. അവൾ വന്നതും ആനി അവളുടെ കൂടെ വേഗം മുകളിലേക്ക് കയറി. എൻ്റെ ആനി, നീ കലക്കി. ആ തള്ളയ്ക്ക് കുറച്ച് നാവിന് നീളം കൂടുതലാണ്. അത് നീ മുറിച്ചു കൊടുത്തു. എനിക്ക് സന്തോഷമായി. ആരാ ചേച്ചി ആ ചൊറിയൻ തള്ള? അതോ അമ്മയുടെ ഏതോ വകയിലെ അമ്മായിയാ. എനിക്ക് കണ്ണിന് നേരെ പിടിക്കില്ല. എൻ്റെ കല്യാണത്തിൻ്റെ അന്ന് വന്നു. ഞാൻ വന്ന് കയറി അന്ന് എന്നോട് ഇതുപോലെ ചൊറിയാൻ വന്നു. എന്നിട്ട് ചേച്ചിയൊന്നും മിണ്ടിയില്ലേ? ഏയ്, എനിക്ക് പേടിയാ. അവരൊക്കെ മുതിർന്നതല്ലേ. പിന്നെ വീട്ടിൽ നമ്മളോട് പഠിപ്പിച്ചു തരുന്നത് കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, മുതിർന്നവരോട് എതിർത്ത് സംസാരിക്കരുതെന്ന്. അതൊക്കെ കണ്ടും കേട്ട് ശീലിച്ചതുകൊണ്ട് മിണ്ടാതെ കേട്ടിരിക്കും. എന്തിന്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. നമുക്ക് നല്ലത് പറഞ്ഞു തരുന്നുണ്ടെങ്കിൽ അത് തെറ്റില്ല. ഇത് അനാവശ്യമായി നമ്മളെ പറയുന്നത് കേട്ട് മിണ്ടാതിരിക്കേണ്ട കാര്യമൊന്നുമില്ല. ആനി അവളോട് പറഞ്ഞു. നിനക്കേ അത് ചേരും മോളെ. നീ ഇപ്പൊ ഫ്രഷായൊന്ന് കിടക്ക്. ഈ പൂവും മാലയും എല്ലാം ഊരാൻ ഞാൻ സഹായിക്കാം. അവൾ മനുവിന്റെ റൂമിലെത്തി ഡോറ് തുറന്നു കൊടുത്തുകൊണ്ട് വൈശു പറഞ്ഞു.
ആനി ആ റൂം മുഴുവൻ ഒന്ന് കണ്ണോടിച്ചു. നല്ല വൃത്തിയും വെടിപ്പുമാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ വന്നിട്ടുണ്ടെങ്കിലും ഇന്ന് വരെ മനുവിൻ്റെ റൂമിൽ കയറിയിട്ടില്ല. ആനി, പിന്നെ ഇവിടെ നിന്ന് ഡ്രസ്സ് ചേഞ്ച് ചെയ്യണ്ട, ഡ്രസ്സിംഗ് റൂമിലേക്ക് പോകാം. അതെന്താ ചേച്ചി? നിന്റെ കെട്ടിയോൻ കുറച്ച് വൃത്തിഭ്രാന്തുണ്ട്, അത് നിനക്കറിയില്ലേ? അറിയാം, പക്ഷെ അത് ഇപ്പോഴും ഉണ്ടോ? ഇപ്പോഴും ഉണ്ടോന്നോ? ഇപ്പൊ കുറച്ച് കൂടുതലാണ്. ദൈവമേ, എൻ്റെ കട്ടയും പടയും മുടങ്ങിയല്ലോ. എനിക്കാകെ ഇല്ലാത്തതും അതാണല്ലോ. പേടിക്കണ്ട, എല്ലാം അവൻ ശരിയാക്കിയെടുക്കും. നീ ഇങ്ങോട്ട് വാ, ഇതൊക്കെ അഴിച്ചു തരാം. അവളെ കളിയാക്കിക്കൊണ്ട് വൈശു പറഞ്ഞു. ചേച്ചി. ആനി അവളെ കണ്ണുരുട്ടി. നീ ഇങ്ങോട്ട് വാ പെണ്ണേ, ഞാൻ വെറുതെ പറഞ്ഞതാ. അതും പറഞ്ഞു വൈശു അവളെയും കൂട്ടി ഡ്രസ്സിംഗ് റൂമിലേക്ക് പോയി. മാലയും വളയും ഊരി മുടിയിലെ പൂവും കായും എടുത്ത് പിന്നിലേക്കിട്ട് സാരിയുടെ പിന്നഴിച്ചു കൊടുത്ത് വൈശു അവിടെ നിന്നും പോയി. ആനി സാരിയും ഊരി ബിന്നിലിട്ട് വാഷ്റൂമിലേക്ക് കയറി. കുളിച്ചു കഴിഞ്ഞപ്പോൾ അവൾക്ക് പകുതി ആശ്വാസമായതും ബാത്റൂം ചുറ്റി ബാത്റൂമിൽ നിന്നും ഇറങ്ങി. ഡോർ അടച്ചു തിരിഞ്ഞതും അവിടെ നിൽക്കുന്ന മനുവിനെ കണ്ട് അവൾ ഞെട്ടി. അവനും അവളെ തന്നെ നോക്കി നിൽക്കുകയാണ്.